നമസ്കാരം രഞ്ജിത്തേട്ടാ.
നമസ്കാരം.
ചേട്ടാ, ഈ നമ്മുടെ യൂറോപ്യൻ യൂണിയനുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടു, അമേരിക്കയുമായിട്ട് ഒപ്പിടാനുള്ള തീരുമാനത്തിലെത്തി. ഇതിന് പുറകെ ഏറ്റവും പുതിയ വിവരം വരുന്നത് GCC, നമ്മുടെ ഗൾഫ് രാജ്യങ്ങളുമായി 6 രാജ്യങ്ങളുമായിട്ട് ഒരു വ്യാപാര കരാർ ഇന്ത്യയും ഈ 6 രാജ്യങ്ങളുമായിട്ട് സംയുക്തമായിട്ട് രൂപം കൊടുത്തിരിക്കുന്നു. അതിന്റെ ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കരാറിനെ കുറിച്ച് നമുക്കൊരു പ്രേക്ഷകർക്ക് വേണ്ടി അതിന്റെ ഒരു പ്രാഥമിക സൂചനകളെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ? ഈ കരാർ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുക? നമ്മളുമായിട്ട് പതിറ്റാണ്ടുകളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് വ്യാപാര ബന്ധമുള്ള ഒരു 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 പ്രദേശമാണ് ഈ അറേബ്യൻ രാജ്യങ്ങൾ. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഈ പുതിയ ചുവടുവയ്പ് എങ്ങനെയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുക, അതിനെന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാവുക, ഇതൊന്ന് വിവരിച്ചാൽ കൊള്ളാമായിരുന്നു.
നമസ്കാരം പ്രശാന്ത്. ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ ഭാരതവും GCC കൺട്രീസും അവരുടെ ഈ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് FTA അതിനുള്ള നെഗോസിയേഷൻസ് റിവൈവ് ചെയ്തിരിക്കുകയാണ്. അപ്പോ അതിൻ്റെ ഒരു ടേംസ് ഓഫ് റെഫറൻസ്, TOR എന്ന് പറയും, ടേംസ് ഓഫ് റെഫറൻസ് ഭാരതത്തിൽ വെച്ച്, ഡൽഹിയിൽ വെച്ചിട്ട് സൈൻ ചെയ്യുകയുണ്ടായി. അപ്പോ EU പോലെ ഒരു ബ്ലോക്കാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് കൺട്രീസിന്റെ ബ്ലോക്കാണ് ഈ GCC എന്ന് പറയുന്നത്, ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ. അത് 2008 ശേഷം ഒരു മരവിപ്പിലായിരുന്നു. അതായത് സൗദി വളരെ ശക്തമായിട്ട് ബൈലാറ്ററൽ ഇൻവെസ്റ്റ്മെന്റ് അതിനെ പറ്റിയുള്ള കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് മാത്രം മതി ഒരു GCCയുമായിട്ടുള്ള ഒരു കരാർ എന്നൊരു ഒരു ഒരു മർക്കട മുഷ്ടി എടുത്തിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ഇത് മരവിച്ച് നിൽക്കുകയായിരുന്നു. ഈ ഫ്രീ ട്രേഡ്, ആ GCC as A group, അതിൻ്റെ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒരു മരവിപ്പിലായിരുന്നു. അപ്പൊ ഇത്രയും കാലം കഴിഞ്ഞിട്ടാണ് ആ ഒരു ഇത് ഒരു റിവൈവൽ. അപ്പൊ അതിന് ചെയ്യാനായിട്ടുള്ള ഒരു ടേംസ് ഓഫ് റെഫറൻസ് ആണ് നമ്മൾ സൈൻ ചെയ്തത് ഈ കഴിഞ്ഞ ദിവസത്തിൽ. അപ്പൊ അതിന് വലിയ വലിയ സാധ്യതകളാണ്. അതായത് ഭാരതത്തിന്റെ ഒരു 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 എക്സ്പോർട്ട് അംബിഷൻ, അതുപോലെ തന്നെ ഊർജ സ്വാതന്ത്ര്യം, എനർജി സെക്യൂരിറ്റി, ഇതിനൊക്കെ ഒരു വലിയ തോതിലുള്ള ഒരു ഇമ്പറ്റസ് ഈ GCC കൺട്രീസുമായിട്ടുള്ള ട്രേഡിലുണ്ടാകും. നമുക്കറിയാം, ഭാരതത്തിനാണ് കൂടുതൽ അങ്ങോട്ട് കയറ്റി അയക്കാൻ പറ്റുന്നത്. അവരുടെ ഒരു ബൈലാറ്ററൽ ട്രേഡ് റീസ്റ്റാർട്ട് ചെയ്ത് തന്നെ ഏതാണ്ട് ഒരു ബൂസ്റ്റ് ഒരു $178.56 billion ആണ് ഈ ഫൈനാൻഷ്യൽ ഇയർ 25-ല് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 15.3% ആണ് year on year increase over the last 5 years.
ഓ,
അപ്പോ ഒരു GCC എന്ന് പറയുന്നത് ഒരു 2.3 trillion GDP ഉള്ള ഒരു മേഖലയാണ്. അപ്പം ഒരു കോടിയോളം ഭാരതത്തിന്റെ NRIs, expatriates വളരെ വൈറ്റലായിട്ടുള്ളൊരു റോള് വഹിക്കുന്ന ഒരു പ്രദേശവും കൂടെയാണ്. ഇതിന്റെ ഒരു UAE, Australia FTAs already നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ആ ഇതില്. അപ്പോൾ അതിന്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്കുള്ള ഒരു പ്രയാണമാണ് ഈ GCCയുമായിട്ടുള്ള കരാറ്. നമുക്ക് ഒരു എക്സ്പെക്ട് ചെയ്യാനൊക്കുന്ന ഒരു വലിയ MSME സെക്ടറിലും മറ്റുമൊക്കെ വലിയ തോതിലുള്ള ഒരു എക്സ്പോർട്ട് നമുക്ക് ഇത് ചെയ്യാനൊക്കും. കാരണം നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മലയാളികൾ പോലും അവിടെ ഉള്ളതാണ്. അപ്പൊ ആ കേരളത്തിനും അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടാകും. ഒരു 24-25 കാലഘട്ടങ്ങളിൽ ഒരു 178.56 ബില്യൺ ഡോളറിന്റെ ബിസിനസ് നമ്മൾ ചെയ്തു, എഞ്ചിനീയറിംഗ് ആണെങ്കിലും അഗ്രികൾച്ചർ ആണെങ്കിലും മറ്റുമൊക്കെ. അതിൽ ഇന്ത്യയുടെ എക്സ്പോർട്സ് എന്ന് പറയുന്നത് ഏതാണ്ട് 56.87 ബില്യൺ ഡോളറിന്റെയാണ്. മെയിൻലി ടെക്സ്റ്റൈൽസ്, ഫാർമ മുതലായ കാര്യങ്ങളിൽ. ഇമ്പോർട്ട് ചെയ്ത് നാച്ചുറലി ക്രൂഡ് ഓയിലും കെമിക്കലും അങ്ങനെയുള്ള.
ക്രൂഡ് ഓയിൽ, അതെ, Natural gas.
അതെ, അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു കാര്യം മറക്കാതിരിക്കേണ്ടത്, ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്ട് 30 ബില്യൺ ഡോളറോളം ഈ ഭാഗത്തു നിന്ന് വന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഫോക്കസ് ആയിട്ടുള്ള. അപ്പോൾ ഓവറോൾ ഒരു വലിയ ഒരു ബൂസ്റ്റാണ് നമ്മുടെ എക്കോണമിയിൽ, നമ്മുടെ ബിസിനസ്സിന്, നമ്മുടെ എക്സ്പോർട്സിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ഒരു പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. അങ്ങിപ്പോ പറഞ്ഞു നമ്മളാ ഈ 56 പോയിന്റ് സംതിങ് ബില്യൺ ഡോളറിന്റെ എക്സ്പോർട്ടാണ് നമ്മൾ നടത്തിയത്. എന്നാൽ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തത് ക്രൂഡ് ഓയിലാണ്. ഈ FDI sign ചെയ്യുന്നതോടുകൂടി ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി, എനിക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ മൂന്നിലൊന്നും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം.
ഇല്ല, ഇതിനകത്ത് ബേസിക്കലി ഒരു ഇമ്പോർട്ട് ചെയ്യുന്നതോ ഒരു ഡെഫിസിറ്റ് ഉള്ളതോ ഒരു തെറ്റായ കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
അപ്പോ
നമുക്ക് പല കാര്യങ്ങളും വാല്യൂ അഡീഷൻ വേണമെങ്കിൽ, നമ്മുടെ എക്സ്പോർട്ടിനെ സ്വാധീനിക്കണമെങ്കിൽ എനർജി എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലി ഇമ്പോർട്ടൻ്റ് ഒരു സാധനമാണ്. അത് നമ്മൾ ഉണ്ടാക്കാത്ത കാര്യങ്ങളാണ്. അപ്പൊ അത് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഒരു മേജർ.
അതെ
അപ്പം ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത് ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ ഒരു ട്രേഡ് ഡെഫിസിറ്റ് ട്രംപ് പറയുന്നത് പോലെയൊന്നും അല്ല.
അതായത് നമ്മുടെ കയ്യിലില്ലാത്ത സാധനം നമ്മൾ വാങ്ങിക്കുന്നു, അത് വാങ്ങിച്ച് നമ്മൾ വാല്യൂ ആഡ് ചെയ്ത കാര്യങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഈ ട്രേഡ് ഗ്യാപ്പ് നമ്മൾ ഏറ്റവും കുറയ്ക്കാനായിട്ടുള്ളൊരു ശ്രമം എപ്പോഴും കൊണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ്, അല്ലാതെ ഒരു ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട് എന്ന് പറയുന്ന ഒരു വലിയ തെറ്റായ കാര്യമായിട്ട് കാണാൻ ഒരിക്കലും കഴിയില്ല. അപ്പൊ ടാരിഫ് കുറയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ ഇതിൽ നിന്നുള്ള ചുങ്കം കുറയുമ്പോൾ അതിന് ഒരു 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 90% പ്ലസ് ഓഫ് ഗുഡ്സിൽ ടാരിഫ് കുറയ്ക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് 20 മുതൽ 30 ബില്യൺ ഡോളറിന്റെ ഒരു ആനുവൽ എക്സ്പോർട്ട് ബൂസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് കണക്ക് കൂട്ടുന്നത്.
അല്ല,
ഇത് നമ്മുടെ ലേബർ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമായതുകൊണ്ട് അതിന് വളരെ ഒരു job and labour intensive sectors ആണ് കൂടുതലും ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് SMEയിലും അങ്ങനെയുള്ള GCC കൺട്രിയിലേക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി കയറ്റുമതി ചെയ്യുമ്പോൾ ഈ ഗ്യാപ്പ് കുറഞ്ഞിരിക്കും. ആ ഗ്യാപ്പ് അല്ലാതെ ഈ എനർജി നാളെ മുതൽ നമുക്കൊരു എണ്ണ ഖനനം നടത്തിയെന്നോ അല്ലെങ്കിൽ നമ്മൾ ന്യൂക്ലിയർ എനർജി കൊണ്ടുവന്ന് ഇവിടെ ഇത് ചെയ്യുന്ന ഒരു ഓവർ നൈറ്റ് ചെയ്യാൻ ഒക്കുന്ന കാര്യമല്ല.
യെസ്,
അപ്പം നാച്ചുറലി അതിന്റെ ഒരു ബെനഫിറ്റ് ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടാകാം, എണ്ണയുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുക. നമ്മൾ നമ്മുടെ എക്സ്പോർട്ട് കേപ്പബിലിറ്റി കൂട്ടുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ആഫ്രിക്കയിലേക്ക് കൂടുതൽ കയറ്റി അയക്കും, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് കയറ്റി അയക്കും. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമ്മൾ ട്രേഡ് ഡെഫിസിറ്റ് നമുക്ക് കുറയ്ക്കാനൊക്കും. ഇതിനകത്തൊരു റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും ഈ നേരത്തെ ഉള്ള ഓയിൽ ഇമ്പോർട്ടിന്റെ ആണെങ്കിലും ഒക്കെ ഉള്ള സർജ് വരുമ്പോൾ ഒരു എക്സ്പോർട്ടിന് ഉണ്ടാകുന്ന ബെനഫിറ്റ് ഓഫ്സെറ്റ് ചെയ്യും. പക്ഷേ നമുക്ക് ഒരിക്കലും വിഷവേ ചെയ്യാനൊക്കില്ല, ഓയിൽ ഇമ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഇത് ചെയ്യാനൊക്കില്ല.
മുന്നോട്ട് പോകാനാണ്.
പിന്നെ അതുപോലെ തന്നെ ഡയറിയിലെ ആണെങ്കിലും ഗോൾഡിന്റെ ഒക്കെ സെൻസിറ്റിവിറ്റീസ് കണ്ടിന്യൂ ചെയ്യും. നമുക്കറിയാം, സ്വർണം മുതലായ ദുബായ് ആണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന ഒരു സ്ഥലം.
അതെ,
അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു സെൻസിറ്റിവിറ്റീസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഒരു ഇപ്പോൾ ഉണ്ടാകുന്ന നിലയിൽ നിന്നും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഒരു ശരാശരി മലയാളിയുടെ അത്യാഗ്രഹം എന്ന് കരുതരുത്. ഒരു ചെറിയ ചോദ്യം, ഈ പറയുന്നത് പോലെ നമ്മുടെ ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന FDI വരുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ ഈ ഇന്ധന വില കുറയാൻ സാധ്യതയുണ്ടോ? അങ്ങേക്ക് എന്താണ്?
ഒരു ഇന്ധന വില ഉടനടിയൊന്നും കുറയും അല്ലെങ്കിൽ അത് ഇപ്പൊ ആളുകൾ അതിനെപ്പറ്റി വലിയ ചർച്ച ചെയ്യാറില്ല.
അതെ,
നമ്മുടെ ഒരു സമൂഹം ഇത് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. വലിയ തോതിൽ ഇത് ഒരു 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 ഒരു
കൂടാതിരുന്നാൽ
പ്രൈസ് റൈസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ആളുകൾ കണക്കൂട്ടുന്നത്. എസ്പെഷ്യലി ഈ പറയുന്ന റഷ്യൻ ഓയിലും ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ബാലൻസ് ഉള്ളതുകൊണ്ട് അഭൂതപൂർവമായ ഒരു ഇൻക്രീസ് ഉണ്ടാവില്ല.
ഒരു കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു വില വർധന ഉണ്ടാവില്ല.
അപ്പം കറക്റ്റ്. പക്ഷേ നമ്മുടെ ഈ പറയുന്ന ക്രമാതീതമായ ഒരു ഡിപ്രീസിയേഷൻ ഓഫ് the rupee, ആ ഒരു കാര്യം വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ വില കുറയ്ക്കാൻ പറ്റാത്തത്. ഇപ്പൊ നമ്മൾ പറയുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു, 10% കുറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ റുപ്പി ഡിപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് ഓഫ്സെറ്റ് ആയി പോയി. ഞാൻ പറയുന്നത് മനസ്സിലായോ? അപ്പം രണ്ട്, ഈ പറയുന്ന പഴയ കാലത്തെ ഓയിൽ ബോണ്ടിന്റെ റീപേയ്മെന്റ് ഇപ്പോഴും നടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് പണ്ട് സബ്സിഡൈസ് ചെയ്ത് കൊടുത്തിരുന്നതിന്റെ.
അതായത് കടം വാങ്ങി കൂട്ടിയിരുന്നല്ലോ.
അപ്പൊ അതുകൊണ്ട് ഓയിൽ വില കുറയുമോ എന്നുള്ള ശരാശരി മലയാളിയുടെ ആഗ്രഹമൊക്കെ എത്രമാത്രം നടക്കും എന്നുള്ളതിനെ പറ്റി നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനൊക്കില്ല. പക്ഷെ ഡെഫിനറ്റ് ആയിട്ട് ഭാരതത്തിന്റെ എക്കോണമിക്ക്, അതിന്റെ എക്സ്പോർട്ടിന് ഈ കരാറുകൾ വളരെ വലിയ ഒരു ബൂസ്റ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
അങ്ങ് തുടക്കത്തിൽ ആ സൗദി അറേബ്യയുടെ ഒരു മർക്കട മുഷ്ടിയെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ GCCയുമായിട്ട് ഇങ്ങനെ ഒരു കരാറിലേക്കുള്ള ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ നടക്കുകയും അതിനു വേണ്ടുന്ന ചില ഒരു എന്താ പറയുക, ചില MOU അല്ലെങ്കിൽ അങ്ങനത്തെ ചില കാര്യങ്ങൾ, ചില ട്രീറ്റി സൈൻ ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോ സൗദി ആ മർക്കട മുഷ്ടി ഉപേക്ഷിച്ചോ? എന്താണ് ആ കാര്യത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം?
അല്ല, ഡെഫിനറ്റ് ആയിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റാഗ്നേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് 2008 മുതൽ 2022 വരെ 2004-ലെ ഫ്രെയിം വർക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 2006-ലും 2008-ലും നമ്മൾ ഈ പറയുന്ന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുവരുന്നു. ഇത് ഒരു 2022 വരെ ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രമേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഇന്റേണൽ റിവ്യൂ ആണെങ്കിലും ഓയിൽ മാർക്കറ്റ് ഷിഫ്റ്റായി, GCC prioritise ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒരു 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 എക്സ്റ്റേണൽ പാക്ട്സ് ഉണ്ടായി, ഭാരതത്തിന്റെ ഒരു നിലവാരം ബെറ്ററായി. പിന്നെ അതുപോലെ തന്നെ UAE CEPA trade pact actually 2022-ല് നമ്മൾ ഒരു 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 ഐസ് ബ്രേക്കിംഗ് ആയിട്ട് കാണുന്നത്.
ഇന്ത്യയുമായി
2022-ൽ നമ്മൾ UAE-യുമായിട്ട് ചെയ്തത് ഏതാണ്ട് 14 വർഷത്തെ ഒരു ഫ്രീസ് ആണ് ആ സമയത്ത് ഉണ്ടാക്കിയത്. അപ്പൊ അവരുമായി ചെയ്യുന്ന ബിസിനസ്സിനെ പറ്റിയും അതിനുണ്ടായിട്ടുള്ള ആളുകൾക്കൊരു ഒരു ഒരു മനസ്സിലാക്കുന്നതും ഈ പറയുന്ന ഒരു സൗദിയുടെ ഒരു മർക്കട മുഷ്ടിക്ക് ഒരു അയവുണ്ടായി. അപ്പൊ അവര് ഈ പറയുന്ന BIT എന്ന് പറയും, ഒരു ബൈലാറ്ററൽ ഇൻവെസ്റ്റ്മെന്റ് ട്രീറ്റി വേണം, ഒരു FTA-ക്ക് മുമ്പ്
ഒരു ഉഭയകക്ഷി.
ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു ട്രീറ്റി ഉണ്ടായി കഴിഞ്ഞിട്ട് മതി ഒരു ട്രേഡ് അഗ്രിമെന്റ് എന്ന് പറയുന്ന സാധനം. അത് ഇന്ത്യ ഒരു 2025 ആയപ്പോൾ അത് ഡീകപ്പിൾ ചെയ്തു.
ഒരു ഫാസ്റ്റർ പ്രോഗ്രസ്. രണ്ടും രണ്ടായിട്ട് നമുക്ക് ചെയ്യാം എന്ന് അപ്പൊ നമുക്ക് അറിയാം. ഇന്നത്തെ ഭാരതം നയിക്കുന്ന ആ ഒരു നേതൃത്വം എന്ന് പറയുന്ന ആ അവരുടെ ഒരു നയതന്ത്രത്തിലുള്ള ഒരു പാടവം, ഒരു അവരുടെ ഒരു വൈദഗ്ധ്യം ശ്ലാഘനീയമാണ്.
വിജയം
അവരുടെ ഈ ഈവൻ US-ൽ ട്രംപിനെ പോലും മുട്ടുകുത്തിക്കാൻ പാകത്തിനുള്ള വളരെ സൈലന്റ് ആയിട്ടുള്ള എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നയതന്ത്ര രീതിയാണ് അവലംബിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഭാരതത്തിന്റെ ഒരു സ്റ്റെബിലിറ്റി ആണെങ്കിലും ഒരു വളർച്ചയാണെങ്കിലും ഒക്കെ ഈ പല കാര്യങ്ങളിലും അവർ ആക്സെപ്റ്റ് ചെയ്യാൻ ഒരു കോംപ്രമൈസിന് അപ്പുറത്തെ സൈഡിലുള്ള ആളുകൾ സംസാരിക്കുന്നു. അതാണ് ഈ പറയുന്ന ഒരു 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 2026-ൽ ഒരു സൗദി ഇത് രണ്ടും ഡീലിംഗ് ചെയ്യാനും ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്രൊട്ടക്ഷന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ മാറ്റി നമുക്ക് സംസാരിക്കാം. പക്ഷെ free trade agreement internal priorities ആണ്. ഇപ്പൊ ഭാരതത്തിന്റെ അഗ്രികൾച്ചർ സെൻസിറ്റിവിറ്റീസും മറ്റുമൊക്കെ കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കാരണം അവിടുത്തെ ഇപ്പം പലയിടത്തും പല GCC-യിലും ഡയറി പ്രോഡക്ട്സ് വളരെ ശക്തമായിട്ട് മുന്നേറുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ നമുക്കത് സമ്മതിക്കാൻ ഒക്കില്ല. ഈ പാൽമറായ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കമ്പനീസ് മിൽക്ക് പ്രൊഡക്ഷനിലും ഡയറി പ്രോഡക്റ്റ് പ്രോസസ്സിങ്ങിലും ഒക്കെ വലിയ ശക്തമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട് GCC-യിൽ തന്നെ. നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നുമെങ്കിൽ അവരത് വളരെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്നും രണ്ടും പശുക്കളെ വെച്ച് പാല് നിൽക്കുന്ന ഒരു ഡയറി മാർക്കറ്റ് ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നമ്മളെ വളരെ നെഗറ്റീവായിട്ട് നമ്മുടെ ആളുകളെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ വളരെ ഗാർഡഡ് ആണ് നമ്മുടെ ഈ അഗ്രികൾച്ചറിലും ഡയറിയിലും ഒക്കെ. പക്ഷെ ഇന്ന് വലിയ തോതിൽ നമ്മൾ അത് മാറ്റി നിർത്തി ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ചൂടെ എന്നൊക്കെ പറയുന്ന രീതിയിൽ അവർക്ക് മനസ്സിലായി. ഇപ്പോൾ GCC energy petrochem ആക്സസിന്, കാരണം നമ്മളിപ്പോൾ കൂടുതലും റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നു, അതും അവർക്ക് കാര്യമാണ് നമ്മളൊരു ക്ലയന്റ് പോവുക എന്നുള്ളത്. ഗോൾഡിന്റെ ഇമ്പോർട്ടന്റ് സർവീസസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം, ബാക്കിയുള്ളത് അവിടെ നിൽക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഈ ടേംസ് ഓഫ് റെഫറൻസ് ഫോക്കസ് ചെയ്തിരിക്കുന്ന goods and service liberalisation without ഒരു ഫുൾ ബൈലാറ്ററൽ ഇൻവെസ്റ്റ്മെന്റ് ട്രീറ്റി എന്നുള്ളതിലേക്ക് എത്തി. അപ്പൊ അങ്ങനെയാണ് ഒരു നമ്മൾ തമ്മിൽ സൗദിയുടെ ആ ഒരു മർക്കട മുഷ്ടി നമുക്ക് മാറ്റി നിർത്തി മറ്റുള്ളതിൽ സംസാരിക്കാൻ, മറ്റേത് വേണ്ടെന്നല്ല, അതിനുള്ള സമയം വരുമ്പോൾ നമുക്കതും സംസാരിച്ചോളാം.
അയഞ്ഞത് അതും ചർച്ച ചെയ്യാം. എന്തായാലും നമ്മുടെ രാജ്യം ഒരു വലിയ സമ്പദ് ശക്തിയായി മാറാനുള്ള കഠിന പരിശ്രമത്തിലാണെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. അതിൽ നമ്മൾ വിജയിക്കും എന്ന ശുഭപ്രതീക്ഷയും നൽകുന്നു. അത് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണെങ്കിലും അമേരിക്കയെ ഇറക്കുമതി തീരുവ കുറച്ചു കൊണ്ടുവന്ന്, ആ വർദ്ധിപ്പിച്ച തീരുവ കുറച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഒരു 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 ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു തലത്തിൽ എത്തിച്ച് ഈ കരാറിൽ ഒപ്പിടാൻ പ്രാപ്തമാക്കി എന്നുള്ളതാണെങ്കിലും ഇപ്പോൾ ഇതാ GCCയുമായിട്ട് നടക്കുന്ന ഈ ചർച്ചകളാണെങ്കിലും എല്ലാം വലിയ ശുഭപ്രതീക്ഷ നൽകുന്നു. നമ്മുടെ രാജ്യം വളരട്ടെ, തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടട്ടെ, പട്ടിണിയും ദാരിദ്ര്യവും നമ്മുടെ രാജ്യത്തുനിന്ന് ഇല്ലാതായി തീരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.